നമ്മുടെ ക്രിസ്ത്യൻ ലൈഫ് ജീവിക്കുന്നത്. ഒന്ന് ഒരു പ്രാഥമികമായ തലമാണ്. ഈ പ്രാഥമികമായ തലം എന്ന് പറയുന്നത് നമ്മൾ വിശ്വാസത്തിൽ വന്ന് കുറേ നാളുകൾ ഈ പ്രാഥമികമായ തലമാണ് നമ്മൾ എൻജോയ് ചെയ്യുന്നത്. അതായത് അവിടെ നമ്മൾ കർത്താവിൽ നിന്ന് പ്രാപിക്കുന്നു, അനേകം ആളുകളിൽ നിന്ന് കേൾക്കുന്നു, നമ്മൾ ഉപദേശങ്ങൾ മനസ്സിലാക്കുന്നു, അപ്പോസ്തലികമായ ഉപദേശങ്ങളിലൂടെ നമ്മൾ നടക്കുന്നു. അപ്പൊ നമ്മുടെ ചർച്ച് എന്ന് പറയുന്നത് പൊതുവെ ഈ ബാല സ്റ്റേജിലാണ്. അപ്പൊ നിങ്ങൾ പറയുക അല്ലല്ല, ഞങ്ങൾ ഭയങ്കര അങ്ങനെയല്ല, നമ്മൾ അടിസ്ഥാനങ്ങളിൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ അടിസ്ഥാനം വീഴുക എന്ന് പറയുന്നത് വളരെ സമയമെടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അത് ചിലരിലൊക്കെ വീണാലും പിന്നെയും അത് നമ്മളിൽ ഓരോരുത്തരിലും ആ അടിസ്ഥാന പ്രമാണങ്ങൾ ചെന്ന് ഫൗണ്ടേഷനായിട്ട് ഉറയ്ക്കപ്പെടേണ്ടത് ആവശ്യമാണ്. അപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട അടിസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് ഒന്ന്, മനുഷ്യന്റെ നത്തിങ്നെസ്, അതായത് ടോട്ടലി ഡിപ്രൈവ്ഡ്, അതായത് അവൻ സ്വയം രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിൽ, സ്വയം നന്നാകാൻ പറ്റാത്ത രീതിയിൽ അവൻ തകർക്കപ്പെട്ടവനാണെന്നും അവൻ പാപത്തിന്റെ ഇരയായതുകൊണ്ട് അവന് സ്വന്തമായ ഒരു ഫ്രീ will അവൻ എക്സർസൈസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ഫ്രീ will ഉണ്ടെങ്കിലും അത് ബന്ധനത്തിലായിരിക്കുന്നുവെന്നും ദൈവം അവനെ വിടുവിച്ചില്ലെങ്കിൽ, അവന്റെ കണ്ണു തുറന്നില്ലെങ്കിൽ അവന് രക്ഷിക്കപ്പെടാൻ സാധിക്കില്ലെന്നും, അങ്ങനെ ഒരു വിശ്വാസത്താലാണ് ദൈവം നമുക്ക് തന്ന വിശ്വാസത്താലാണ് നമ്മൾ രക്ഷിക്കപ്പെടുന്നത്. ഈ വിശ്വാസം ഇനി എന്നെ മുമ്പോട്ട് വിശദീകരിക്കുമെന്നും നിർജീവ പ്രവൃത്തികളിൽ തന്നെ രക്ഷിച്ച് ക്രിസ്തുവിന്റെ സ്വഭാവമുള്ളവനാക്കി മാറ്റുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ഈ മനസ്സിലാക്കുന്ന തലമാണ് അടിസ്ഥാനം എന്ന് പറയുന്നത്. അതാണ് എബ്രായ ലേഖനത്തിൽ പറയുന്നത്. അത് കൃത്യമായും ഓരോ സഭയുടെ അടിസ്ഥാനമാണ്. നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കേണ്ട അടിസ്ഥാനമാണ് ദൈവത്തിങ്കലെ വിശ്വാസം. അങ്ങനെയുള്ള ആ തുടർന്നുള്ള കാര്യങ്ങൾ മുഴുവൻ ആ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഓരോ സഭയിലും ഓരോ വ്യക്തിക്കും ഉണ്ടാകേണ്ട അടിസ്ഥാനങ്ങളെ കുറിച്ചാണ് അവിടെ പറയുന്നത്. എന്നാൽ ഈ അടിസ്ഥാനം ശരിക്കല്ല ഓരോരുത്തരും വീഴുന്നത്. അപ്പം ആ അടിസ്ഥാനം ശരിക്കു വീണില്ലെങ്കിൽ നമുക്ക് പിന്നീടുള്ള വളർച്ച ഉണ്ടാവില്ല. അപ്പോൾ പല സഭകളിലും ഈ അടിസ്ഥാനങ്ങൾ ശരിക്കു വീഴാത്തത് കൊണ്ട് പിന്നീട് പരിജ്ഞാനത്തിലേക്ക് വളരാൻ പ്രയാസമാകുന്നു. അപ്പോൾ ഓരോ സഭയിലും ഓരോ വിശ്വാസിയുടെ ഹൃദയത്തിലും, നമ്മുടെ ചർച്ചിലാണെങ്കിൽ നമ്മുടെ കൂട്ടായ്മയിൽ വരുന്ന ഓരോരുത്തരുടെയും ഹൃദയത്തിലും ഈ എബ്രായ ലേഖനത്തിൽ നമ്മൾ കണ്ട ഈ ഒരു ഫൗണ്ടേഷണൽ പ്രിൻസിപ്പിൾസ് അവരുടെ ഹൃദയത്തിൽ വാഴേണ്ടത്, വളരേണ്ടത് ആവശ്യമാണ്. ഓക്കെ, അപ്പോൾ ഈ എബ്രായ ലേഖനത്തിൽ പറയുന്ന 6-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ നിർജീവ പ്രവർത്തികളെ കുറിച്ചുള്ള മാനസാന്തരം, ദൈവത്തിങ്കലെ വിശ്വാസം, സ്നാനങ്ങളെക്കുറിച്ചുള്ള ഉപദേശം, കൈവെപ്പ്, മരിച്ചവരുടെ പുനരുത്ഥാനം, നിത്യശിക്ഷാവിധി, ഇതെല്ലാം നമ്മളെല്ലാവർക്കും കൃത്യമായ അവബോധം ഉണ്ടായിരിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ ആ അവബോധം ഉണ്ടായിക്കൊണ്ടിരിക്കുക നമുക്ക്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നമ്മൾ ഈ അടിസ്ഥാനത്തിന്റെ തലത്തിലാണ് പറയാൻ കാരണം. ഓക്കെ, നിർജീവ പ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ എന്താണ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ പല പ്രവൃത്തികളും നിർജീവ പ്രവൃത്തികളായിരുന്നുവെന്നും അതിൽ നിന്നൊരു മാനസാന്തരം വേണമെന്നും ജീവന്റെ പ്രവൃത്തികൾ എന്നിൽ നിന്ന് ഉളവാകണമെന്നും നിയമം കൊണ്ടുള്ള പ്രവൃത്തികളല്ല, ക്രിസ്തു എന്നിൽ വസിക്കുന്നത് കൊണ്ടുള്ള പ്രവൃത്തികൾ എന്നിൽ നിന്നുണ്ടാകണമെന്നും അതാണ് മനോഹരമായിട്ടുള്ളതും അതാണ് ജീവനുള്ളതെന്നും, കാരണം യേശുക്രിസ്തു തന്നെയാണ് ജീവൻ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ. ഞാൻ ഉൾപ്പെടെ, പ്രസംഗിക്കുന്ന ഞാൻ ഉൾപ്പെടെ എല്ലാവരും ഈ ഫൗണ്ടേഷൻസ് അത് ഹൃദയത്തിൽ ഉറക്കപ്പെട്ട് വീണ്ടും വീണ്ടും അത് ഉറപ്പിക്കുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. എന്നാൽ അവിടെ തന്നെ നമ്മൾ ഇരിക്കാതെ, ഓക്കെ, അടുത്ത വാക്യം എന്താണ്? സ്നാനങ്ങളെ ദൈവത്തിങ്കലെ വിശ്വാസം. ഈ ദൈവത്തിങ്കലെ വിശ്വാസം എന്നുള്ളത് പലപ്പോഴും തെറ്റിദ്ധരിപ്പിക്കപ്പെടാൻ ഇടയുള്ള ഒരു കാര്യമാണ്. ദൈവത്തിങ്കൽ എന്താ നമ്മൾ വിശ്വസിക്കുന്നത്? ദൈവത്തിൽ നമ്മൾ വിശ്വസിക്കുന്നത് ദൈവം എന്ത് ചെയ്താലും അത് നന്മയ്ക്കായിട്ടാണെന്നും അത് നമ്മളെ വിശുദ്ധീകരിക്കുമെന്നും നമുക്ക് ധൈര്യമായിട്ട് പരിജ്ഞാനത്തിലേക്ക് പോകാമെന്നും. നിങ്ങൾക്കറിയാം, ഈ സോമർസോൾട്ടഡ് സ്വിമ്മിങ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആളുകൾ ഇങ്ങനെ പറന്ന് വന്ന് ഒരു ബോർഡില്, എന്താ ഈ സ്പ്രിങ് ആക്ഷൻ ഉള്ള ഒരു ബോർഡിൽ ചവിട്ടിയിട്ട് തലയും കുത്തി മറിഞ്ഞ് വെള്ളത്തിലോട്ട് വീഴുന്ന കണ്ടിട്ടുണ്ടോ? ഓ, അതൊക്കെ കാണാൻ എവിടെ സമയമില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു സ്പ്രിംഗ് ബോർഡ് എന്നാണ് പറഞ്ഞത്. സ്പ്രിംഗ് ബോർഡിൽ നിന്നാണ് ജമ്പ് ചെയ്യുന്നത്, സ്പ്രിംഗ് ബോർഡ്. അപ്പൊ ശരിക്കും ഈ ഫൗണ്ടേഷൻസ് എന്ന് പറയുന്ന ഒരു സ്പ്രിംഗ് ബോർഡാണ് എന്ന് പറഞ്ഞാൽ നിർജീവ പ്രവർത്തികൾ എന്നുള്ള മാനസാന്തരം, ദൈവത്തെങ്കിലും വിശ്വാസം എന്ന് പറയുന്നത് അതങ്ങ് നമ്മൾ പ്രസ് ചെയ്തിട്ട് ഒരൊറ്റ ചാട്ടമാണ് എങ്ങോട്ട്? പരിജ്ഞാനത്തിലേക്ക്. അവിടെ നിൽക്കാൻ പറ്റത്തില്ല, അവിടെ നിൽക്കരുത്. അവിടെ നിൽക്കുമ്പോഴാണ് നമുക്ക് ഈ പരിജ്ഞാനമില്ലാത്ത ശിശുക്കളായിട്ട് നമ്മൾ മാറും. അപ്പൊ നമ്മൾ എത്ര പഠിച്ചാലും തീരുന്നില്ല, അത് വേറൊരു കാര്യം. എത്ര പഠിച്ചാലും നമ്മൾ തീരുന്നില്ല, അത് നമുക്ക് തുടർന്ന് തുടർന്ന് പഠിച്ചുകൊണ്ടിരിക്കാൻ പറ്റും. ഫൗണ്ടേഷൻസ് ഇളകാനുള്ള സാധ്യതയുണ്ട്, കാരണം നമ്മൾ കേട്ട വചനത്തിൽ നിന്ന് നമ്മൾ ഒഴുകിപ്പോകാൻ സാധ്യതയുണ്ട്. കാരണം പലരും നേരത്തെ ജോൺസൺ ബ്രദർ പറഞ്ഞ പോലെ പലരും സംശയിക്കുന്നത് നമ്മൾ പ്രവർത്തിക്കേണ്ട അനുസരിക്കേണ്ട എന്ന് പറയുന്ന വിഭാഗമാണ്. എനിക്കത് വലിയ അത്ഭുതം തോന്നിയത്. കാരണം അനുസരണത്തിന് ഏറ്റവും ഭയങ്കരമായിട്ട് നിർബന്ധിക്കുകയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനുഷ്യൻ എന്നുള്ള രീതിയിലുള്ള അനുസരണം പോലും പോരാ എന്ന് പറയുമ്പം അവർ ചിന്തിക്കുന്ന അനുസരണമേ വേണ്ടെന്നാ പറയുന്നത്. അതൊരു തെറ്റിദ്ധാരണ കൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണ്. കാരണം സുവിശേഷം ശരിക്കും മനസ്സിലാകാത്തതുകൊണ്ടാണ് അങ്ങനെ ആളുകൾ പറയുന്നത്. അപ്പോൾ ഈ സ്പ്രിംഗ് ബോർഡിലേക്ക് നമ്മൾ വീണ്ടും വീണ്ടും ആളുകൾ നമ്മളെ സ്വാധീനിക്കും. നമ്മുടെ ചുറ്റുമുള്ളവർ പറയും, ഏയ് ഇല്ലടാ, അത് ഇങ്ങനെ കൂടെ ആയാലേ ശരിയാവുള്ളൂ. അപ്പം വീണ്ടും വീണ്ടും ഇത് ഉറപ്പിക്കപ്പെടണം. എന്ത് ഉറപ്പിക്കപ്പെടണം? ഇളകിയാൽ വീണ്ടും വീണ്ടും ഉറപ്പിക്കപ്പെടണം ഈ അടിസ്ഥാനങ്ങളെല്ലാം. പക്ഷേ ഒരാൾ ശുശ്രൂഷയിലേക്ക് കടക്കുമ്പോൾ ഒരു ശുശ്രൂഷയിലേക്ക് കടക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇളകാത്തൊരടിസ്ഥാനം അവരുടെ ഹൃദയത്തിൽ വീണിരിക്കണം. ഇളകാത്തൊരടിസ്ഥാനം ഒരാൾ പ്രാപിച്ചാൽ മാത്രമേ അയാൾക്ക് ഉപദേഷ്ടാവിന്റെ തലത്തിലേക്ക്, പരിജ്ഞാനത്തിന്റെ തലത്തിലേക്ക് വളരാൻ സാധിക്കൂ. അവർ വീണ്ടും വീണ്ടും ഇളകിപ്പോകരുത്, അവർ വീണ്ടും വീണ്ടും മടങ്ങിപ്പോകരുത്. ഓക്കെ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ബൈബിള്, സ്റ്റഡി ബൈബിൾ നമ്മുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിരുന്നു. ഈ സ്റ്റഡി ബൈബിൾ ഷെയർ ചെയ്യാനുള്ള കാരണം എന്താണെന്നറിയോ? നമ്മൾ പലരും അടിസ്ഥാന ഉപദേശങ്ങളിൽ ഉറച്ചു എന്ന് വിചാരിച്ചാൽ പോലും ഈ അടിസ്ഥാന ഉപദേശങ്ങളിൽ പലപ്പോഴും വേവറിങ് ആയിട്ടുള്ളവരാണ്. കാരണം നമുക്ക് അത്ര നിശ്ചയമില്ലാത്ത പല കാര്യങ്ങളും. അപ്പോൾ ആ ഒരു ബൈബിള് ഒരു റെഫറൻസ് മെറ്റീരിയൽ ആയിട്ട് ഉപയോഗിക്കാം. അതൊരിക്കലും ആത്മാവിന്റെ ശബ്ദമായിട്ടോ പ്രസംഗമായിട്ടോ ഉപയോഗിക്കരുത്. പക്ഷെ റെഫറൻസ് മെറ്റീരിയൽ ആയിട്ട് ഉപയോഗിക്കാം. കാരണം ഞാനതിനകത്ത് ചില വാക്യങ്ങളൊക്കെ പരിശോധിച്ച് നോക്കിയപ്പോൾ അത് നമ്മുടെ രക്ഷയെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് പഠിപ്പിക്കുന്ന ഒരു കമന്ററിയാണ് അതിന്റെ കൂടെ ഉള്ളത്. ആ നോട്ട്സ് എന്റെ കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നിയുകൊണ്ടാണ് ഞാൻ അവിടെ ഇട്ടത്. അപ്പോൾ നിങ്ങൾക്കൊരു പ്രബോധനമോ സാക്ഷിയോ പറയേണ്ടി വരുമ്പോൾ ജസ്റ്റ് ഒന്ന് ഒത്തു നോക്കാം. ഞാൻ ഒരിക്കലും പറയല്ല അത് നിങ്ങൾ പ്രസംഗിക്കണമെന്ന്, ഒരിക്കലും ചെയ്യരുത്. ഈ പറയുന്നതിനകത്ത് വലിയ ഗുരുതരമായ മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് അറിയാൻ അതൊന്ന് ആ വാക്യം, എല്ലാ വാക്യത്തിനും കമന്ററി ഉണ്ട്, അതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മൾ അടിസ്ഥാനങ്ങൾ തന്നെയാണോ പറയുന്നതെന്ന് ഉറപ്പിക്കാൻ അത് നിങ്ങളെ സഹായിക്കുമെന്ന് വിചാരിച്ചുകൊണ്ടാണ്. എനിക്കത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അതെല്ലാ ഫോണിലും കിട്ടും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് നിങ്ങളതിൽ ആശ്രയിക്കരുത്. ബൈബിളിന് പകരമല്ല, ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, സ്റ്റഡി ബൈബിളുകൾ ഒരിക്കലും ആശ്രയിക്കരുത്, വലിയ മണ്ടത്തരാണ്. അത് just to cross check whether you agree in the doctrine. അതായത് ഇത് ഇവാഞ്ചലിക്കൽ ബാപ്റ്റിസ്റ്റ് എന്താ പറയുന്നത് കൺസർവേറ്റീവ് തിയോളജിയാണ് ആ സ്റ്റഡി ബൈബിൾ ഫോളോ ചെയ്തിരിക്കുന്നത്. സോ മോസ്റ്റ്ലി അതിനകത്ത് വലിയ മിസ്റ്റേക്സ് ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഫൗണ്ടേഷൻസ് നമ്മൾ ഉറപ്പിക്കണം, നമ്മൾ വീണ്ടും വീണ്ടും പഠിച്ചുകൊണ്ടിരിക്കണം. പഠിച്ചുറപ്പിച്ചു കഴിയുമ്പോൾ നമുക്ക് ഷുവർ ആയിട്ടുള്ള ഒരു അടിസ്ഥാനം വീണ് കഴിയുമ്പോൾ നമ്മൾ അടുത്ത തലം പരിജ്ഞാനത്തിന്റെ തലം എന്ന് പറയും. ഈ പരിജ്ഞാനത്തിന്റെ തലം എന്ന് പറയുന്നത് ഭയങ്കര സൂക്ഷ്മമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു തലമാണ്. അതായത് ഇത് ലോകത്തിലേക്ക് നമ്മൾ നോക്കാത്ത ഒരു തലമാണ് ഈ പരിജ്ഞാനത്തിന്റെ തലം. കോൺസിക്വൻസസിനെ നോക്കുന്നില്ല. ഇപ്പോൾ ഞാൻ വിശ്വസിച്ചു, ആ വിശ്വാസം എനിക്ക് ലോകപരമായിട്ട് നോക്കിയാൽ ഗുണമായില്ല, അത് കഷ്ടതയിലൂടെ എന്നെ കടത്തിവിട്ടു, നോ പ്രോബ്ലം, ഞാൻ അത് നോക്കുന്നില്ല. ഞാൻ തോറ്റുപോയി, ഞാൻ നോക്കുന്നില്ല. ഞാൻ ഒരാളെ നന്നാക്കാൻ ശ്രമിച്ചു, നന്നായില്ല, ഞാൻ അതൊന്നും നോക്കുന്നില്ല. ഞാൻ ഈ ലോകത്തിൽ എന്ത് സംഭവിക്കുന്നുള്ള അവെയറല്ല. ഞാൻ ക്രിസ്തു ജീവിച്ച സ്ഥാനത്ത് ജീവിക്കുക മാത്രമേ ചെയ്യുന്നു. കാരണം പരിജ്ഞാനത്തിന്റെ തലത്തിൽ കോൺസിക്വൻസസ് പ്രശ്നമല്ല. കാരണം ഞാനൊരു ഡിസിഷൻ എടുത്തു, കർത്താവ് പറഞ്ഞിട്ട് എടുത്തതെങ്കിൽ, കർത്താവിന്റെ പരിജ്ഞാനം എടുത്തുണ്ടെങ്കിൽ കോൺസിക്വൻസ് പ്രശ്നമില്ല, എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല. അതിന് ഏറ്റവും നല്ല എക്സാമ്പിൾ, ഇപ്പം ഇന്ന് നിങ്ങളുടെ അടുത്ത്, നമ്മുടെ അടുത്ത് ഈ സൂമിൽ ആൾക്കാർ കുറവാണ്. അതിന്റെ കാരണം കോട്ടയത്തെ ചർച്ചിന്റെ ഒരു സെപ്പറേറ്റ് റിട്രീറ്റ് നടന്നുകൊണ്ടിരിക്കുക. ഞാൻ അവിടെ കൂടെയാണ് രാവിലെ തൊട്ട് ഇന്ന് വൈകിട്ട് വരെയാണ് അവരുടെ വർഷിപ്പ് സർവീസ്. അപ്പം കോട്ടയത്ത് നിന്നുള്ള ആളുകൾ ജോയിൻ ചെയ്തിട്ടുണ്ടാവാൻ സാധ്യതയില്ല. അപ്പോ അതൊരു ഫാക്ടറാണ്. പിന്നെ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പൊ ഞാനിവിടെ സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്, നമുക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതല്ല നമ്മുടെ ആവശ്യം.
പരിജ്ഞാനത്തിൽ കർത്താവ് പറഞ്ഞിട്ടെടുത്തൊരു തീരുമാനം ലോകപരമായിട്ട് നോക്കിയാൽ സക്സസ് ആകണമെന്നില്ല, അതിൽ ഫെയിലർ ഒക്കെ വരാം. ദൈവം തന്നെ പറഞ്ഞിട്ടല്ലേ ചോദിച്ചാണ്. കാരണം യേശുക്രിസ്തു പറഞ്ഞ, പിതാവ് പറഞ്ഞിട്ടാണല്ലോ കർത്താവ് യൂദാസിനെ തിരഞ്ഞെടുത്തത്. ദൈവത്തിന്റെ പ്ലാൻ തന്നെയാണ്. പക്ഷെ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വരണമെന്ന് നിർബന്ധമില്ല. ചിലപ്പോൾ നമുക്കത് കഷ്ടങ്ങളായി വന്നേക്കാം. ഓക്കെ, ഞാൻ കർത്താവ് പറഞ്ഞിട്ടാണ് ഇന്ന സ്ഥലത്തേക്ക് പോയത്, അവിടെ എനിക്ക് ജോലിയൊന്നും കിട്ടിയില്ല, അവിടെ എനിക്ക് ജോലിയൊന്നും കിട്ടിയില്ല എന്ന് പറയുന്നതിൽ കാര്യമില്ല. കാരണം ദൈവം അതിനെ വിട്ടത് അതിനുവേണ്ടി ആയിരിക്കില്ല. ദൈവത്തിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ വിശുദ്ധീകരണം മാത്രമാണ്. അപ്പൊ ഫിസിക്കലി എന്ത് സംഭവിക്കുന്നുള്ളത് ദൈവഹിതമാണോ അല്ലയോ? ഇപ്പൊ ഒരു കല്യാണം കഴിഞ്ഞാൽ കല്യാണം നല്ലപോലെ വന്നില്ല, ഭർത്താവ് എപ്പോഴും വഴക്കാ, ഭാര്യ എപ്പോഴും വഴക്കാ. അപ്പൊ ചോദിക്കും, ഞാൻ എത്ര പ്രാവശ്യം പ്രാർത്ഥിച്ചതാ കർത്താവെ, എനിക്ക് നീ തരുന്ന ഒരാളെ കർത്താവ് തന്നതാ, കർത്താവ് തന്നതാ. ഞാൻ ഇത്തിരി മുമ്പ് ഇവരോട് പറഞ്ഞൊരു കാര്യമാണ്, ഒരു ഭാര്യ ഭർത്താവ് പറയുന്ന എല്ലാം അനുസരിച്ചാൽ ആ ഭർത്താവിന് മാറാൻ പറ്റില്ല, ചേഞ്ച് ആവാൻ പറ്റില്ല. രാവിലെ 6 മണിക്ക് കാപ്പി വേണം നിർബന്ധമുള്ള ഭർത്താവിന് എല്ലാ ദിവസവും 6 മണിക്ക് ഭാര്യ കാപ്പി കൊണ്ടു കൊടുത്താൽ ഈ ഭർത്താവ് ആ 6 മണിയുടെ കാപ്പി എന്നുള്ള ശീലം മാറില്ല. അപ്പൊ നമ്മുടെ കുറെ സ്വഭാവങ്ങൾ മാറ്റാനും കൂടെ വേണ്ടിയാണ് നമുക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ പലരും പെരുമാറുന്നത്. അപ്പോ ഇത് ദൈവത്തിൻ്റെതാണ്. ഇപ്പൊ ദൈവത്തിന്റെ തീരുമാനം. ഞാൻ ഉദാഹരണത്തിന് രോഗസൗഖ്യം, ഒരാൾ പറയാണ് ഞാൻ മരുന്ന് ഉപയോഗിക്കുന്നില്ല, എനിക്കതിനോട് യോജിപ്പാണ്. പക്ഷെ ആ ഡിസിഷൻ ഇങ്ങനെ ആയിരിക്കണം, ഇതിന്റെ പേരിൽ എന്ത് കഷ്ടം വന്നാലും ഞാൻ സ്വർഗത്തിൽ പോകാൻ വേണ്ടിയാണ്, എനിക്ക് പ്രശ്നമില്ല, suffering I agree with the suffering, മരണമാണെങ്കിൽ മരണം, സഫറിങ് ആണെങ്കിൽ സഫറിങ് കർത്താവ് തരുന്നതായിട്ട് സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്, ഓക്കെ ഫൈൻ. പക്ഷേ ദൈവം ഞാൻ മരുന്ന് കഴിക്കാതെ രോഗം എന്നെ സൗഖ്യപ്പെടുത്തുമെന്ന് പിടിവാശി എടുക്കരുത്. That is wrong. കാരണം കർത്താവിന് എന്തും ചെയ്യാനുള്ള അധികാരമുണ്ട്. അവന് ചിലപ്പോൾ സൗഖ്യമാക്കാനും സൗഖ്യമാക്കാതിരിക്കാനുമുള്ള അധികാരമുണ്ട്. അതുകൊണ്ട് മരുന്ന് വേണ്ടാന്ന് ഒരാൾ തീരുമാനിച്ചാൽ അത് പരിജ്ഞാനമാണ്. അത് ഓരോരുത്തർക്കും ഓരോന്നാണ്, നിർബന്ധമില്ല. ഒരാൾ അങ്ങനെ തീരുമാനിക്കുകയാണെങ്കിൽ അതിന്റെ കോൺസിക്വൻസസ് എന്തു വന്നാലും അത് നന്മയ്ക്കാണെന്ന് വിശ്വസിച്ചുകൊണ്ട് വേണം അങ്ങോട്ട് ഇറങ്ങാൻ. അതായത് മരണമെങ്കിൽ മരണം, കഷ്ടതയെങ്കിൽ കഷ്ടത, ദൈവം തന്നതാണ് സ്തോത്രം എന്ന് പറയാൻ പറ്റുമെങ്കിൽ മാത്രമേ ആ ഡിസിഷനിലോട്ട് പോകാൻ പറ്റൂ. അത് നിയമമായിട്ട് വരാൻ പാടില്ല, അത് ഒരു ആത്മീയതയുടെ അടയാളമായിട്ട് പോലും വരാൻ പാടില്ല. കാരണം that decision should be strictly personal. അപ്പോൾ അതിന്റെ പേരിൽ കഷ്ടം വന്നു, ഓക്കെ, അതും സഹിക്കാൻ തയ്യാറായിരിക്കണം. കാരണം എന്താ? കർത്താവ് ഈ ഭൂമിയിലെല്ലാം നന്മകൾ, ഈ ഭൂമിപരമായ നന്മകളല്ല നമുക്ക് വെച്ചിരിക്കുന്നത്, സ്വർഗീയ നന്മകളാണ്. ഈ സ്വർഗീയ നന്മകൾ അനുഭവിക്കുന്ന പലപ്പോഴും നമ്മൾ ഈ ഭൂമി കഷ്ടതകൾ കടന്നു പോകാം. അത് ഒന്നിനെയും നമ്മൾ ഒരു മാനദണ്ഡമായിട്ട് എടുക്കാൻ പാടില്ല. ഉപദേശപരമായിട്ടുള്ള നമ്മുടെ ആ സംശുദ്ധി എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഓക്കെ, അതുപോലെ നിർജ്ജീവ പ്രവർത്തനം എന്നുള്ള മാനസാന്തരം, ദൈവത്തിങ്കലെ വിശ്വാസം. ഈ വിശ്വാസമൊക്കെ കറക്റ്റ് ആണെങ്കിൽ it will become a spring board from where we jump to the knowledge of Christ. ക്രിസ്തുവിന്റെ പരിജ്ഞാനത്തിലേക്ക് നമ്മൾ കടന്നു പോകുന്ന ഒരു തലം നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ ഉണ്ടാകും. അവിടെ ആരും ആരെയും ഉപദേശിക്കരുത്. ഈ പരിജ്ഞാനത്തിന്റെ തലത്തിൽ no one shall advise anyone. അത് അവരവർക്ക് ലഭിച്ചാൽ മാത്രമേ പ്രയോജനമുള്ളൂ.
അതായത് പരിജ്ഞാനം ഓരോരുത്തർക്കും ദൈവം ഓരോ സാഹചര്യത്തിലും വ്യത്യസ്തമായിട്ട് നൽകാൻ ദൈവത്തിന് അധികാരമുണ്ട്. ഒരാൾ ചെയ്ത പോലെ വേറൊരാൾ ചെയ്യണമെന്ന് നിങ്ങൾ ശഠിച്ചു കഴിഞ്ഞാൽ that is not part of പരിജ്ഞാനം. അപ്പൊ പരിജ്ഞാനം എന്ന് പറയുന്നത് വ്യത്യസ്തമാണ് ഓരോരുത്തരും ഓരോ സാഹചര്യങ്ങളിൽ. ചിലരോട് ദൈവം പറയുമായിരിക്കും നീ ആശുപത്രി പോ, വേറെ ചിലർ പറയുമായിരിക്കും വേണ്ട. അത് അവനവന്റെ പരിജ്ഞാനം, അവനവന് കൊടുത്ത വിശ്വാസം അനുസരിച്ചാണ്. ഓരോരുത്തർക്കും തന്നെ അവനവർക്ക് കൊടുത്ത ഉദവി അനുസരിച്ച്. ഇപ്പൊ വേറൊരാളെ നമ്മൾ നോക്കിയിട്ട് അവൻ ആശുപത്രി പോയി അവന് വിശ്വാസമില്ല, അല്ലെങ്കിൽ അവൻ ഇങ്ങനെ ചെയ്തുകൊണ്ട് അവന് പരിജ്ഞാനമില്ലെന്ന് പറയരുത്. കാരണം പരിജ്ഞാനം is different. Okay, ചില ആൾക്ക് ആശുപത്രി പോകാൻ മടിയുള്ളവരെ അവർക്ക് അവരുടെ ശരീരത്തെ ഇങ്ങനെ വിട്ടുകൊടുക്കാൻ ഇഷ്ടമില്ല. അതായത് ഡോക്ടർ വരുന്നു, കത്തിയെടുത്ത് മുറിക്കുന്നു, സൂചി കൊണ്ട് കുത്തുന്നു, ഇങ്ങനെ ശരീരത്തെ വിട്ടുകൊടുക്കാൻ പറ്റാത്ത ശരീര സ്നേഹികളുണ്ട്. അതുകൊണ്ടായിരിക്കും ചിലർ പോകാത്തത്. ഓക്കെ, അങ്ങനെ പോകാത്തവരുണ്ട്. ടെസ്റ്റ് ചെയ്യാൻ പേടി, അല്ലെങ്കിൽ എന്താ കുത്തിവെക്കുമ്പോൾ പേടി, എന്താ മുറിക്കുമ്പോൾ പേടി, ഇങ്ങനെ പേടിച്ചിട്ട് പോകാത്തവരുണ്ട്. അപ്പൊ അവർ വിശ്വാസത്തിന്റെ കവർ തന്നെയായിരിക്കും ഇടുന്നത്, ഞാനൊന്നും പോകുന്നില്ല പകരെ. അപ്പൊ ഇതൊന്നും നമുക്കൊരു ജഡ്ജ്മെന്റ് അല്ല. ഓക്കെ, ഞാനിത് പറയാൻ കാരണം ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ വ്യത്യസ്തമായിട്ട് മനസ്സിലാക്കണം. അടിസ്ഥാന വേദോപദേശങ്ങൾ നിർബന്ധമാണ്. അത് നമ്മളെല്ലാവരും ആ ഉറപ്പിൽ എത്തിയിരിക്കണം. ആ സ്പ്രിംഗ് ബോർഡിലേക്ക് മാത്രമേ നമുക്ക് എത്താൻ പറ്റുള്ളൂ. വേറെ എവിടെ ചെന്നാലും നമ്മുടെ ജമ്പിങ് തെറ്റിപ്പോകും. രണ്ട്, പരിജ്ഞാനത്തിലേക്ക് വരുന്ന ഒരാളെ സംബന്ധിച്ച് അവർ ഉപദേശിക്കപ്പെടേണ്ട കാര്യമില്ല. നമുക്ക് വേണമെങ്കിൽ ഡിസ്കസ് ചെയ്യാം അവരോട്, ഇതിങ്ങനെ ആയാൽ എന്താണ് കുഴപ്പം, അതല്ലാതെ don't need to be advised. അതിന്റെ കാരണം ഓരോരുത്തർക്കും അത് വ്യത്യസ്തമാണ്. പരിജ്ഞാനം എന്ന് പറയുന്ന ഓരോരുത്തർക്കും അത് വ്യത്യസ്തമാണ്. അപ്പോൾ ഈ വ്യത്യസ്തമായ തലങ്ങളിലേക്ക് നമ്മൾ അനേകർ നടക്കാൻ പോകും. അപ്പോൾ ഒരു കാര്യം ഓർക്കണം, ഈ ഇട്ടിരിക്കുന്ന ഫൗണ്ടേഷൻ മറിയാൻ പാടില്ല. ഇട്ടിരിക്കുന്ന ഫൗണ്ടേഷൻ എപ്പം മറിഞ്ഞാലും അവർ തിരിച്ചു വന്ന് അത് ഫിക്സ് ചെയ്യണം. കാരണം അത് മറിഞ്ഞു പോയാൽ നമ്മൾ കൃത്യമായ പരിജ്ഞാനത്തിലേക്കല്ല എത്തുന്നത്. ആ സ്വന്തം മനസാക്ഷി നമ്മളെ വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. കാരണം നമുക്ക് ഒരു നല്ലൊരു മനസാക്ഷിയുണ്ട്, അതിന് ചൂട് പിടിച്ചു കഴിഞ്ഞാൽ ക്രിസ്തുവിന്റെ ഫൗണ്ടേഷന് വെളിയിലുള്ള പരിജ്ഞാനം, അങ്ങനെയുള്ള ശരീരത്തിന്റെ ഉപേക്ഷ ഒക്കെ, താഴ്മ, ഇങ്ങനെയുള്ള മാജിക്കുകളിലേക്കൊക്കെ നമ്മൾ തിരിയാനുള്ള, അബ്നഗേഷനിലൊക്കെ തിരിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഉറപ്പിക്കണം, നിർജീവ പ്രവൃത്തികളിൽ നമ്മൾ മാനസാന്തരപ്പെട്ടേ പറ്റുള്ളൂ. ക്രിസ്തു ഇല്ലാത്തതെല്ലാം തെറ്റാണ്. ഈ ഫൗണ്ടേഷൻസിലേക്ക് നമ്മൾ വീണ്ടും വീണ്ടും ഉറപ്പിക്കപ്പെടണം. ഇപ്പൊ എക്സാമ്പിൾ, ഭർത്താവിന് ഭാര്യമാർ കീഴടങ്ങി എന്നുള്ള കൽപ്പന, അത് കൽപ്പന ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മുടെ പാവപ്പെട്ട സഹോദരന്മാർ കീഴടങ്ങിയിരിക്കുന്നത്, അല്ലാതെ സ്നേഹം ഉണ്ടായിട്ടില്ല. ഇതെല്ലാം നിർജീവ പ്രവർത്തികളാണ്. ജീവനുള്ള പ്രവൃത്തി എന്ന് പറയുന്നത് സ്നേഹത്തിൽ നിന്ന് സബ്മിറ്റഡ് ആകുമ്പോഴേ ഉള്ളൂ. അപ്പോൾ അവിടെ ഉപദേശത്തിന്റെ കാര്യമില്ല. They submit by themselves in love. Okay, അതുപോലെ എല്ലാ കാര്യം എല്ലാം ഈ സ്നേഹത്തിൽ ചെയ്യുന്ന ഒരു തലത്തിലാണ് ഈ പരിജ്ഞാനം ഓപ്പറേറ്റ് ചെയ്യുന്നത്. അത് ഭാര്യയോടുള്ള സ്നേഹമായാലും മക്കളോടുള്ള സ്നേഹമായാലും സഭയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സ്നേഹമായാലും everything is operated under love. അതിനെയാണ് നമ്മൾ പരിജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ക്രിസ്തുവിന്റെ പരിജ്ഞാനം is different from any human പരിജ്ഞാനം.
അപ്പോൾ ആ പരിജ്ഞാനത്തിന്റെ തലത്തിലേക്ക് കടക്കുമ്പോഴാണ് നമ്മൾ ഉപദേഷ്ടാക്കന്മാരാകുന്നത്. അപ്പൊ രണ്ട് കാര്യത്തിൽ നമുക്ക് നിശ്ചയം ഉണ്ടായിരിക്കണം. ഒന്ന്, ഫൗണ്ടേഷൻസ് കറക്റ്റ് ആയിരിക്കണം. അവരാണ് ഉപദേഷ്ടാക്കന്മാരാകുന്നതെന്ന് ആരാ പറഞ്ഞത്? അത് തന്നെ എബ്രായ ലേഖനത്തിൽ അത് തന്നെ പറഞ്ഞിരിക്കുന്നത്. എബ്രായ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത് അതിന്റെ 5-ാം അധ്യായത്തിൽ അവസാന ഭാഗത്ത് നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ കേൾപ്പാൻ മാന്ദ്യമുള്ളവരായി തീർന്നത് കൊണ്ട് തെളിയിച്ചു തരാൻ വിഷമം. കാലം നോക്കിയാൽ ഇപ്പോൾ ഉപദേഷ്ടാക്കന്മാരായിരിക്കേണ്ട നിങ്ങൾക്ക് ദൈവത്തിന്റെ അരുളപ്പാടുകളുടെ ആദ്യ പാഠങ്ങളെ വീണ്ടും ഉപദേശിച്ചു തരാൻ ആവശ്യമായിരിക്കുന്നു. അപ്പൊ ആവശ്യമായി, അത് ഈ ഉപദേശം വീണ്ടും വീണ്ടും കൊടുക്കേണ്ടത് ഒരാവശ്യമായി മാറി. കാരണം എന്താ? പാലാണ് നിങ്ങൾക്ക് ആവശ്യം. കാരണം അത് പാല് കുടിക്കുന്നില്ല, വെള്ളം പച്ചവെള്ളം കുടിക്കുന്നത്. അപ്പൊ ഇടയ്ക്ക് പാല് കുടിച്ച് ആരോഗ്യം ഉണ്ടായാൽ മാത്രമേ നമുക്ക് പരിജ്ഞാനത്തിലേക്ക് പോകാനും ഉപദേഷ്ടാവിന്റെ തലത്തിലേക്ക് പോകാനും സാധിക്കുള്ളൂ. So we need to be continuously advised on these things. നമ്മൾ വീണ്ടും വീണ്ടും ഇത് ഉറപ്പിക്കണം. എന്നാൽ എന്ത് ചെയ്യണം? ഇത് പിന്നെയും പിന്നെയും അടിസ്ഥാനം ഇടേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വരരുത്. That means ഇതിൽ നമ്മൾ ഉറപ്പുള്ളവരായിട്ട്. നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ പല ആളുകളും, ഞാൻ ഇന്നലെ മിനിങ്ങാന്നൊക്കെ ചില ആൾക്കാരോട് സംസാരിച്ചു, റോഡിൽ നിന്ന് പലരെയും കണ്ടു. അവരൊക്കെ എന്നോട് ഒന്ന് പറഞ്ഞപ്പം പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങളിപ്പോ ചേസ് പാസ്റ്ററുടെയും ഇന്ന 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 ആരുടെയും ഒക്കെ പ്രസംഗം മാത്രമേ കേൾക്കുന്നു. ഞാനത് കേൾക്കുമ്പോൾ ആദ്യം തോന്നും, എനിക്കത് പറഞ്ഞു വന്നപ്പോഴേ മനസ്സിലാവും ഇത് ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും രണ്ടാന്നുള്ള കാര്യം ഈ പല ആൾക്കാർക്കും മനസ്സിലാകുന്നില്ല. അതായത് ഈ പെരിഫറൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ആളുകൾ ശ്രദ്ധിക്കുന്നത്. ഈ നമ്മൾ പലത് കേട്ട് കഴിയുമ്പോൾ ഉണ്ടാകുന്ന പ്രോബ്ലം, ഇപ്പം എന്റെ മാത്രം കേൾക്കരുതെന്ന് ഞാൻ 100% വിശ്വസിക്കുന്നു. പക്ഷെ പല തരത്തിലുള്ള ഉപദേശങ്ങൾ കേട്ട് കഴിയുമ്പോഴുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊന്നിലും ഉറയ്ക്കാത്തൊരവസ്ഥ നമുക്കുണ്ട്. ഒന്നിലും ഉറച്ചില്ലെങ്കിൽ പരിജ്ഞാനം പ്രാപിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെയാണ് ആ ബൈബിള് തന്നെ ഞാൻ ഷെയർ ചെയ്തത്. കാരണം ഇത് പലരും വിചാരിക്കും നമ്മൾ പറയുന്ന പുതിയ എന്തോ കണ്ടുപിടുത്തമാണ്. ശരിക്കും ഇതാണ് ക്രിസ്ത്യാനിറ്റി, ഇതാണ് കൺസർവേറ്റീവ് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്. അതായത് റീഫോംഡ് ഈവാഞ്ചലിക്കൽ പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യാനിറ്റിയാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചത്. ഇതെല്ലാം എന്താ ട്രഡീഷണൽ ഇവാഞ്ചലിക്കൽ ചർച്ചുകളിൽ ഇത് തന്നെ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. ഇതാണ് ഡോക്ട്രിൻ എന്ന് പറയുന്നത്. അല്ലേ പിന്നെ ഓർത്തഡോക്സുകാരനെ കത്തോലിക്കനായിരിക്കും. അതല്ലാതെ നമ്മുടെ പെന്തക്കോസ്തിൽ കാണുന്ന പോലെ ഓരോ പാസ്റ്റർമാർക്ക് തോന്നുന്നതും നമ്മുടെ ബൈബിൾ വായിച്ചപ്പോൾ എനിക്ക് ഇങ്ങനെ തോന്നി, കർത്താവ് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അവർ പറയുന്നത് അങ്ങനെയല്ല. അതിനൊരു പ്രോപ്പർ വ്യാഖ്യാനമുണ്ട്. ആ വ്യാഖ്യാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അതിൽ നമ്മളെല്ലാവരും ഉറപ്പുള്ളവരായിരിക്കണം. അതിനുവേണ്ടിയാണ് ആ ബൈബിൾ ഒരു വിറ്റ്നസ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് തന്നത്. You can go through the passages. ചിലപ്പോൾ അതിനകത്തും ചില പ്രശ്നങ്ങളുണ്ടാകും. ഞാൻ മുഴുവൻ വായിച്ചു നോക്കിയൊന്നുമല്ല, ചില സെലക്ടഡ് വാക്യങ്ങൾ മാത്രമേ ഞാൻ വായിച്ചു നോക്കിയിട്ടുള്ളൂ. ആ വാക്യങ്ങളിലെല്ലാം വളരെ വ്യക്തമായിട്ടാണ് ആ കാര്യങ്ങൾ എഴുതപ്പെട്ടിരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അതുകൊണ്ടാണ് അത് ഇങ്ങനെ ഷെയർ ചെയ്തത്. ഓക്കെ, ഇനി അടുത്ത തലം എന്ന് പറയുന്നത് ഈ പരിജ്ഞാനത്തിൽ പോകുന്നവരെ ഹാൻഡിൽ ചെയ്യാൻ നമ്മൾ പഠിക്കണം എന്നുള്ളതായിരുന്നു. ഞാൻ ഈ ശുശ്രൂഷയിൽ ഏറ്റവും കൂടുതൽ അനുഭവിച്ച വെല്ലുവിളികളിൽ ഒരെണ്ണം, ഏറ്റവും കൂടുതൽ എന്ന് പറയാൻ വന്നപ്പോൾ വേറെ ഒരെണ്ണം എൻ്റെ മനസ്സിലേക്ക് വന്നു, അതുകൊണ്ട് ഞാൻ അത് വിട്ടിട്ട് ഒരെണ്ണം എന്ന് പറഞ്ഞു. അത് ഈ പരിജ്ഞാനമുള്ളവരെ ഹാൻഡിൽ ചെയ്യാൻ.
ഞാൻ ആദ്യം വിചാരിച്ചത് ഈ പാസ്റ്റർ എന്ന് പറഞ്ഞാൽ, ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ, പ്രസംഗം എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഹാൻഡിൽ ചെയ്യണം. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഈ പരിജ്ഞാനം പ്രാപിച്ചവരെ നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ട കാര്യം, അവർ നമ്മളെ ഹാൻഡിൽ ചെയ്തു. അങ്ങനെ പല അനുഭവങ്ങളും എനിക്ക് ഉണ്ടായിട്ടുണ്ട് നമ്മുടെ ചർച്ചിൽ തന്നെ. നമ്മൾ ഉപദേശിച്ച് വരുമ്പോൾ ഞാൻ ഉപദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ അവർക്ക് ഉപദേശിക്കപ്പെടുന്നുണ്ട് ആത്മാവിന്. അപ്പൊ അവരോട് സംസാരിക്കുമ്പം എനിക്ക് തോന്നുന്നു എൻ്റെ ഉപദേശം കുറഞ്ഞു പോയതായിട്ട് തോന്നുന്നു. അത് പരിജ്ഞാനത്തിൽ വളരുന്നവരുടെ എക്സാമ്പിൾസ് ആണ്. ഇപ്പൊ നമ്മളെല്ലാവരും അങ്ങനെ വളരുവാണെങ്കിൽ സഭ എത്ര റിച്ച് ആയിരിക്കും, ഭയങ്കര സമൃദ്ധിയായിരിക്കും. ഞാൻ പലയിടത്തും നിസ്സഹായനായി പോയിട്ടുണ്ട്. ഞാൻ ഉപദേശിക്കുമ്പോൾ അതിനേക്കാൾ നല്ലതും അതിനേക്കാൾ സാക്രിഫിഷ്യൽ ആയിട്ടുള്ളതും ക്രൂശിനോട് ചേർന്ന് കർത്താവിന്റെ വിശദീകരണത്തിനോട് ചേർന്നതുമായിട്ടുള്ള ഉപദേശം അവർക്ക് ദൈവം നൽകിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് അതിനെതിരായിട്ടാണ് വരുന്നത്. അപ്പോഴാണ് ഞാനൊരു പാഠം പഠിച്ചത്, പരിജ്ഞാനത്തിന്റെ തലത്തിൽ ഒരിക്കലും ഉപദേശിക്കരുത്. ഞാൻ അനുഭവിക്കുന്നല്ല വേറെ ആൾ അനുഭവിക്കുന്നത്. അപ്പൊ നമുക്ക് അതിനകത്തൊരു ജെന്യൂൻ ആയിട്ടുള്ള ഹമ്പിൾനെസ് വേണം. We cannot teach anyone, we don't need to teach anyone, we don't need to teach everyone. നമ്മളെല്ലാവരെയും പഠിപ്പിക്കേണ്ട, ആരെ പഠിപ്പിക്കേണ്ട? ഈ പരിജ്ഞാനത്തിലേക്ക് കടന്നവരെ പിന്നെയും നമ്മൾ പഠിപ്പിക്കേണ്ട കാര്യമില്ല. നമുക്ക് ദൈവത്തിന്റെ ആത്മാവ് തന്നെ, ആ അഭിഷേകം തന്നെ അവരെ പഠിപ്പിക്കുന്ന തലത്തിലേക്ക് വളർന്നിട്ടുള്ള അനേകം ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. സോ അവർ ഹമ്പിൾനെസ് കൊണ്ട് ഇതൊക്കെ കേൾക്കുന്നുള്ളതേ ഉള്ളൂ. They know the Lord as a clear picture. അവരുടെ ക്രൂശിതനായ ക്രിസ്തുവിന്റെ രൂപം അവർക്ക് വ്യക്തമായി തെളിയിച്ചു കിട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഉള്ളവരാണ് എന്ത് ചെയ്യുന്നത്, ഈ ശുശ്രൂഷകളിലേക്ക് ഇറങ്ങാൻ പറ്റുന്നത്. They need to ensure these two things. അതായത് ഒന്ന്, അടിസ്ഥാനങ്ങൾ കറക്റ്റ് ആണെന്നുള്ളതും. അപ്പൊ ഈ ബൈബിൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നുവാണെങ്കിൽ, ബൈബിളിൽ എന്തെങ്കിലും നമ്മൾ പഠിപ്പിക്കുന്നതിന് വിരോധമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ you can just point that out to me personally, അല്ലെങ്കിൽ മൂപ്പന്മാരോട് ആരെങ്കിലും സംസാരിക്കാം. അത് ആദ്യമായിട്ട് വായിച്ചു തുടങ്ങുന്നവർക്കും maybe it will help everyone. പക്ഷെ നമ്മൾ പറയുന്ന എല്ലാ വചനങ്ങളും അതിനകത്ത് ഉണ്ടാവണം, അങ്ങനെ തന്നെ ഉണ്ടാവണമെന്നില്ല. ബേസിക് ഡോക്ട്രിൻസ്, അതായത് രക്ഷയുടെ പ്രാഥമിക ഉപദേശങ്ങളെല്ലാം നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ സാധിക്കും. ഞാനത് പറയാൻ കാരണം we all need to be sure about what we believe. നമ്മൾ എന്താണ് വിശ്വസിക്കുന്നതായിട്ട് നമുക്ക് ഉറപ്പുണ്ടാകണം. പലത് കേട്ട് അതും ശരിയാ ഇതും ശരിയാന്നുള്ള രീതിയിലേക്ക് വരരുത്. അതാണ് അബ്രായ ലേഖനത്തിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ 1 കൊരിന്ത്യർ ലേഖനം 3-ാം അധ്യായത്തിൽ പൗലോസ് പറയുന്നുണ്ട്, ഞാനൊരു അടിസ്ഥാനം ഇട്ടിട്ടുണ്ട്, അതിനുശേഷമാണ് മറ്റുള്ളവർ വന്നത്. അതുകൊണ്ട് ആ അടിസ്ഥാനം എടുത്തു മാറ്റാൻ ആരെക്കൊണ്ടും പറ്റില്ല. ഈ അടിസ്ഥാനം വീഴുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ക്രിസ്തു എന്ന അടിസ്ഥാനത്തിന് മേലെ വേറൊരു അടിസ്ഥാനം ഇടുവാൻ ആർക്കും സാധിക്കുകയില്ല എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പം we all need to ensure we have a fixed foundation set by the Lord. നമുക്ക് കർത്താവ് ഇട്ടൊരു അടിസ്ഥാനമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. എബ്രായ ലേഖനത്തിൽ അടുത്ത വാക്യങ്ങളിലേക്ക് വരുന്നത് ഈ പരിജ്ഞാനത്തിന്റെ തലമെന്ന് പറയുന്നത് നമുക്ക് കർത്താവ് തരുന്ന ഒരു വലിയ ദാനമാണ്. അത് ഭയങ്കര സന്തോഷമാണ്. പൗലോസ് പറയാണ്, ഈ പരിജ്ഞാനത്തിന്റെ ശ്രേഷ്ഠത എനിക്ക് മനസ്സിലായപ്പോ സ്പ്രിംഗ് ബോർഡിൽ നിന്ന് ചാടിക്കഴിഞ്ഞാൽ വെള്ളത്തിലോട്ട് വീണിട്ട് നീന്തുന്ന ആ ഒരു സന്തോഷം മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ച് കരയിലോട്ട് കയറണ്ടാന്ന് തീരുമാനിച്ചു എന്നാണ് പൗലോസ് പറയുന്നത്.
ഈ പരിജ്ഞാനത്തിന്റെ ശ്രേഷ്ഠ നിമിത്തം എനിക്കുള്ളതെല്ലാം ഞാൻ വെറും ചവറെന്ന് എണ്ണിയിരിക്കുന്നു. അപ്പോൾ ആ ഒരു തലത്തിലേക്ക് പൗലോസ് കടന്നുകൊണ്ടാണ് അദ്ദേഹം ടീച്ചറായി മാറിയത്. അതുപോലെ തന്നെയാണ് നമ്മൾ എല്ലാവരും ആ പരിജ്ഞാനത്തിന്റെ തലത്തിലേക്ക് വല്ലപ്പോഴുമെങ്കിലും നമ്മുടെ പരിജ്ഞാനം നുകരുവാൻ നമ്മൾ തയ്യാറായിരിക്കണം. അപ്പോൾ അവിടെ സഫറിങ് ഉണ്ട്. സഫറിങ് വരുന്നതിനെ കുറിച്ച് നമുക്കൊരു എക്സ്പ്ലനേഷൻ ഇല്ല. ഓക്കെ, എന്തുകൊണ്ട് സഫറിങ് വന്നു? ദൈവം എന്നെ ശുദ്ധീകരിക്കാൻ വേണ്ടി അയച്ചു, അത്രയേ ഉള്ളൂ. എല്ലാറ്റിനും ദൈവത്തിന് നന്ദിയും സ്തോത്രവും കരയറ്റുന്ന ആ ഒരു സ്റ്റേജിലേക്കാണ് നമ്മൾ പരിജ്ഞാനത്തിലേക്ക് വരുന്നത്. അപ്പൊ അവിടെ സംശയങ്ങൾ, അവൻ ഇന്നത് ചെയ്തുകൊണ്ടാണ് ഇങ്ങനത്തെ സഫറിങ് ഉണ്ടായത്, അങ്ങനെ പറയാൻ പറ്റത്തില്ല. Because in everything God is above everything, above all. ഈ ഒരു തലത്തിലേക്കാണ് നമ്മൾ ടീച്ചേഴ്സ് ആവുമ്പോൾ. ആരൊക്കെ ടീച്ചേഴ്സ് ആവണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എബ്രായ ലേഖനത്തിൽ പറയുന്ന എല്ലാവരും ആകണമെന്നാണ്. എല്ലാവരും ആകണമെന്നാണ്. അതായത് കാലം നോക്കിയാൽ നിങ്ങൾ എല്ലാവരും ഉപദേഷ്ടാക്കന്മാരായിരിക്കേണ്ടവരായിരുന്നിട്ടും എല്ലാവരും പിള്ളേരെ പോലെ ഇരിക്കും. So we all need to be capable of advising, admonishing another person. ഇപ്പൊ ചർച്ചിൽ നിങ്ങളെ പുൾപിറ്റിൽ നിന്ന് പ്രസംഗിക്കണം നിർബന്ധമൊന്നുമില്ല. എല്ലാവരും ഈ പരിജ്ഞാനം പ്രാപിക്കണം, പരിജ്ഞാനത്തിനനുസരിച്ച് ജീവിക്കണം. അതേസമയത്ത് അടിസ്ഥാനങ്ങളിൽ നമ്മൾ ഉറപ്പുള്ളവരും ആയിരിക്കണം. അവിടെ എന്ത് കോൺസിക്വൻസ് വന്നാലും പരിജ്ഞാനത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമില്ല. കാരണം എല്ലാറ്റിലും രാജാവ് ദൈവമാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ എന്തിനേയും നേരിടാൻ ശക്തിയുള്ളവരായിട്ടാണ്. അവിടെയാണ് ഈ ദൈവത്തിൻ്റെ വിശ്വാസം എന്ന് പറയുന്ന എലമെന്റ് സ്ട്രോങ് ആയിട്ട് വരുന്നത്. ഞാൻ ഈ പരിജ്ഞാനം പ്രാപിക്കുമ്പോൾ അടിസ്ഥാനത്തിൽ എനിക്കൊരു കാര്യം അറിയാം, അവൻ എൻ്റെ കൈ പിടിച്ചിട്ടുണ്ട്, ഞാൻ തോറ്റു പോവില്ല, അവൻ എന്നെ തീർച്ചയായിട്ടും അവിടെ എത്തിച്ചിരിക്കും. ആ വിശ്വാസം ഇല്ലെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ചാടാൻ പറ്റത്തില്ല. ചാടണമെങ്കിൽ എനിക്ക് നിർജീവ പ്രവൃത്തികളെ കുറിച്ച് നോക്കാൻ പറ്റത്തില്ല, ദൈവത്തിൽ വിശ്വാസം ഇല്ലായിരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ക്രിസ്തുവിനോടൊപ്പമുള്ള സ്നാനവും അവന്റെ പാനപാത്രത്തിൽ നിന്ന് കുടിക്കാതിരിക്കുന്നവർക്കും ഈ പരിജ്ഞാനത്തിലേക്ക് പോകാൻ പറ്റില്ല. അതുപോലെ ഇത് ഓരോ നോക്കിയാലും എല്ലാറ്റിനെയും നമ്മൾ നോക്കി കഴിയുമ്പോൾ ഈ പരിജ്ഞാനം എന്ന് പറയുന്നത് അതിശ്രേഷ്ഠമായ ഒരു ക്രൈസ്റ്റ് എക്സ്പീരിയൻസ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മളെല്ലാവരും അങ്ങോട്ട് ഉത്സാഹിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് പലതരം ഉപദേശങ്ങളാൽ നമ്മൾ വലഞ്ഞു പോകരുത്. ഞാൻ പലപ്പോഴും പ്രസംഗിക്കുമ്പോഴും വചനം എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴൊക്കെ ആ ബൈബിളിന്റെ വാക്കിലേക്ക് എത്തിക്കാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരം ഉപദേശങ്ങൾ വ്യാപരിക്കാതിരിക്കാൻ വേണ്ടിയാണ്. We always need to look at what the scripture says explicitly. Explicit ആയിട്ട് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? തുറന്ന് സംസാരിക്കുക, അതിനാണ് എക്സ്പ്ലിസിറ്റ് ആയിട്ട്. മറച്ചു വെക്കാതെ സംസാരിക്കുക. അല്ലെങ്കിൽ ഇംപ്ലിസിറ്റ്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറച്ചു വെക്കുന്ന. ഇപ്പൊ ബൈബിൾ നോക്കുമ്പോൾ അതിനകത്തിരിക്കുന്ന കാര്യങ്ങൾ പറയുന്നതിന് പകരം അതിന് പുറമേ നമുക്ക് മനസ്സിലാകുന്ന എക്സ്പ്ലിസിറ്റ്ലി സംസാരിച്ചിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മുടെ അടിസ്ഥാന വിശ്വാസങ്ങൾ എത്തണം. പരിജ്ഞാനത്തിന്റെ പല വചനങ്ങളും ഹിഡനായിട്ടുണ്ടാകാം, എന്നാൽ അടിസ്ഥാന വേദോപദേശങ്ങൾ വളരെ വ്യക്തമായി പ്രസംഗിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ആരും നിങ്ങളുടെ ജീവിതത്തിലെ സാഹചര്യങ്ങൾ എന്തായാലും അതിനകത്ത് കുരുങ്ങിപ്പോകരുത്. ഇതെല്ലാം ദൈവം നമുക്ക് തന്നിട്ടുള്ള ഓരോ സന്ദർഭങ്ങളാണ്, അവസരങ്ങളാണ്. ഇവിടെയെല്ലാം നമ്മൾ വിശുദ്ധീകരണത്തിന്റെ സൽഫലങ്ങൾ കായ്ക്കുന്നവരായി മാറണമെന്ന് കർത്താവിന്റെ സന്നിധിയിൽ ഞാൻ നിങ്ങളെല്ലാവരും പ്രബോധിപ്പിക്കുന്നു. ഇത് നിങ്ങളെല്ലാവരും പ്രബോധിപ്പിക്കുന്ന തലത്തിലേക്കും ഉപദേഷ്ടാവും തലത്തിലേക്കും എത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടത് പ്രധാനമായും ഈ അടിസ്ഥാനങ്ങളിൽ മാറ്റമില്ലാത്തവരായി മാറുക എന്നുള്ളതാണ്. ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ഈ ഉപദേശങ്ങൾ അടിസ്ഥാനപ്പെട്ട് ഉറയ്ക്കുവാൻ ദൈവം നിങ്ങൾക്ക് ബലവും ശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.